Hello guys, welcome welcome back to my channel. അപ്പോൾ guys, ഇന്ന് നമ്മൾ രാവിലെ തന്നെ എണീറ്റ് ഇതാ ഇന്ന് പെരുന്നാളാണ് guys. അപ്പോൾ ഇതാ എല്ലാവരും റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇതാ ഉമ്മ, ഉമ്മച്ചി, പപ്പ, അപ്പോൾ എല്ലാവരും ഇതാ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. എല്ലാവരും റെഡി ആയപ്പോൾ എല്ലാവരും ഇറങ്ങാൻ നിൽക്കുകയാണ്. കണ്ടോ guys, ഇതാ വാപ്പയുണ്ട് കേട്ടോ. ഇതാ നമ്മൾ കാറിൽ പോകാൻ നിൽക്കുകയാണ്. നമ്മൾ കോട്ടായി കൺവെൻഷൻ സെൻറ്ററിലാണ് കേട്ടോ പോകാൻ പോണത് guys. അപ്പോൾ ഇതാ എല്ലാവരും കാറിൽ കയറും. ഇതാ ഇപ്പോൾ അവിടെ എത്തുകയാണ് guys. നമ്മൾ ഓട്ടിക്കണത് ഞാൻ എടുത്തിട്ടില്ല, കാരണം എനിക്ക് കാറിൽ പോകുമ്പോൾ ഛർദിയാണ് ഒന്നാമത്. പിന്നെ അതിൻ്റെ കൂടെ ഫോണും കൂടി നോക്കിയാൽ തൃപ്തിയായി guys. ചെറിയ യാത്രയല്ല, ലോങ് യാത്ര പറ്റില്ല, എനിക്കും ഉമ്മാക്കും പറ്റില്ല കേട്ടോ guys. ഇതാ എല്ലാ കുറേ പേര് എത്തിയിട്ടുണ്ട് കേട്ടോ guys. ഇതാണ് കോട്ടായി കൺവെൻഷൻ സെൻറ്റർ. ഇവിടെ പറളിയിലുള്ള എല്ലാവർക്കും അറിയാം ഈ സെൻറ്റർ. മിക്ക കല്യാണം ഇവിടെ ഇപ്പോൾ മിക്കതും ഞാൻ പോയതിൽ ഇവിടെയാണ് കേട്ടോ കൂടുതൽ ഉള്ളത്. ഇതാ എല്ലാവരും ഇവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ പെരുന്നാളിന്. ഇന്ന് ശരിക്കും മാർച്ച് മുപ്പത്തി ഒന്നാം തീയതിയാണ് guys. എല്ലാവരും നേരത്തെ എണീറ്റ് അല്ല മുപ്പത് നോമ്പ് അല്ല ഇരുപത്തൊമ്പത് നോമ്പ് എടുത്ത് കഴിഞ്ഞ് guys. അങ്ങനെ ഇതാ നമ്മളിവിടെ വന്ന് നിൽക്കുകയാണ് കേട്ടോ guys. കുറച്ച് ലാഗുണ്ട്, അത് എനിക്കും അറിയാം. അപ്പോൾ ഞാൻ ഫൈവ് എക്സിലാണ് കേട്ടോ ഇട്ടിരിക്കണത്. അത് പറഞ്ഞാൽ നല്ല സ്പീഡ് കൂട്ടിയിട്ടാണ് ഇട്ടിരിക്കണത്, കാരണം നിങ്ങൾക്ക് ബുദ്ധിമുട്ടാവണ്ടല്ലോ. അത് കാരണം കുറച്ച് സ്പീഡ് കൂട്ടിയിട്ടാണ് കേട്ടോ ഇട്ടിരിക്കണത്. ഫൈവ് എക്സ്, അത് കാരണം അഞ്ചിരട്ടി സ്പീഡ് കൂട്ടിയിട്ടാണ് കേട്ടോ ഇട്ടിരിക്കണത്. അത് കാരണം നല്ല സ്പീഡിലാണ് നിങ്ങൾക്ക് കാണാൻ കഴിയുന്നത് എന്ന് എനിക്കറിയാം guys. അത് കാരണം ശരിക്കും ഇങ്ങനെ നല്ല കുറേ സമയമുണ്ട്, അത് നിങ്ങൾക്ക് ബോറടിപ്പിക്കാതെ ഞാൻ എട്ട് മിനിറ്റ് അതിൻ്റെ അടുത്തുള്ളതാണ് ഞാൻ ഇടുന്നുള്ളൂ. ശരിക്കും ഇത് ഇരുപത് മിനിറ്റിൻ്റെ വീഡിയോ ആണ് കേട്ടോ മൊത്തം. അത് ഇത് നല്ല സ്പീഡ് കൂട്ടി, കാരണം ഇത് കുറേ നേരം എടുത്തിട്ടുണ്ട്, അതുകൊണ്ടാണ് കേട്ടോ guys. ഇതാ എല്ലാവരും തുടങ്ങാൻ വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് കേട്ടോ guys. കുറേ പേര് വന്നിട്ടുണ്ട്. ഇതാ തുടങ്ങി. നമ്മൾ കുറേ അള്ളാഹു അക്ബർ പറയും. ഫസ്റ്റത്തേൽ ഏഴെണ്ണം, പിന്നെ അഞ്ചെണ്ണം കേട്ടോ guys. ഇതാ ഫസ്റ്റത്തെ ഏഴെണ്ണം ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ മുസ്ലിംസിനൊക്കെ ഇതറിയാം, പിന്നെ ബാക്കി അനദർ റിലീജിയൻസിലുള്ളവർക്ക് ചിലവർക്കറിയാം, അറിയാത്തവർക്ക് വേണ്ടിയിട്ട് പറയാം കേട്ടോ guys. അപ്പോൾ എല്ലാവരും ലൈക്ക് അടിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, അതൊരിക്കലും മറക്കരുത് കേട്ടോ guys. നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ guys നമ്മൾ റോഡ് ടു ഫൈവ് കെ ആണ് guys. ഇപ്പോൾ four point three six K എത്തിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരുടെയും സപ്പോർട്ടും കൊണ്ട് നമ്മൾ ഇതുവരെ എത്തി. ഇനി നമ്മൾ ഇതേപോലെ പോകണം കേട്ടോ guys. ഇപ്പോൾ നമ്മൾ സുജൂദിലോട്ടാണ്. അപ്പോൾ ഞാൻ നിസ്കാരത്തിനെ കുറിച്ച് അധികമായി പറയുന്നില്ല, നിങ്ങൾ ബോറടിപ്പിക്കുന്നില്ല guys. അപ്പോൾ പിന്നെ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക guys, കാരണം ഇപ്പോൾ ഫൈവ് കെ നമുക്ക് എത്താറായിട്ടുണ്ട്.
അപ്പോൾ ഗൈസ്, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യുക ഗൈസ്. അപ്പോൾ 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 ഗൈസ്, പിന്നെ ഇന്ന് പെരുന്നാളാണ്. അപ്പോൾ ഇനിയും വീഡിയോസൊക്കെ പെരുന്നാളിൻ്റെ ഒരു വീഡിയോയും കൂടി വരുന്നുണ്ട്. കാരണം എൻ്റെ വീട്ടിലേക്ക് ഫ്രണ്ട്സ് വരുന്നതിൻ്റെ ഒരു വീഡിയോയും പിന്നെ ആ വീഡിയോയും കൂടി ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ ഗൈസ്. അപ്പോൾ ഇതാണ് രണ്ടാമത്തെ സുജു. അപ്പോൾ ഇതിൽ കൂടെ കഴിയുന്നതാണ് ഗൈസ്. കുറേ പേരിനെ പരിചയപ്പെട്ടു ഗൈസ്. പിന്നെ എല്ലാവരുടെ അടുത്ത് eid Mubarak പറഞ്ഞു. പിന്നെ ഞാൻ ഇതിലേറെ എക്സൈറ്റഡ് ആണ്, കാരണം ഇതിൻ്റെ പാർട്ട് ടു വരും എന്താണ് ഇടുന്നുണ്ട് ഗൈസ്. കാരണം ഫ്രണ്ട്സ് വീട്ടിലേക്ക് വന്നിട്ടുണ്ട്, ആറ് ഫ്രണ്ട്സ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഗൈസ്, അവരുടെ വീഡിയോസൊക്കെ കാണണമെങ്കിൽ ഞാൻ ഇട്ട് കഴി ഇട്ട് കഴിയുകയാണെങ്കിൽ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുക ഗൈസ്. നിങ്ങളത് എടുത്ത് നോക്കിയാൽ മതി, ലിങ്ക് ഇൻ ഡിസ്ക്രിപ്ഷൻ ഗൈസ്. അപ്പോൾ പെരുന്നാളിൻ്റെ പാർട്ട് ടു അതിലുണ്ടാവും ഗൈസ്. ഇതെല്ലാവരും അപ്പം സക്കാത്തി കൊടുക്കുകയാണ് ഗൈസ്. മറ്റേ സക്കാത്തല്ല, മറ്റേ. അപ്പോൾ ഗൈസ്, എല്ലാവരും ഫിത്റുൽ സക്കാത്ത് കൊടുക്കുകയാണ് കേട്ടോ ഗൈസ്. എല്ലാവരും കൊടുക്കുന്നുണ്ട്. പിന്നെ ഇവിടെ മാത്രമല്ല, ഇതിൻ്റെ അപ്പുറത്ത് ലേഡീസിൻ്റെ സൈഡും ഉണ്ട് കേട്ടോ, കിഡ്സും ലേഡീസൊക്കെ. ആ കിഡ്സ് എല്ലാവിടെയും ഉണ്ട്, എല്ലാവിടെയും ഇരിക്കാം കേട്ടോ ഗൈസ്. ഇതാ ഞാനിപ്പോൾ ഒന്ന് കുറേ ഇരുന്നൊക്കെ ശേഷം ഒന്ന് ഇതാ ക്യാമറ ഒക്കെ ഒന്നെടുത്ത് നമ്മൾ നടന്ന് കാണിച്ചു തരാൻ പോണ്. ഇപ്പോൾ നമ്മൾ നോർമൽ ഇതിലോട്ടാക്കിയിട്ടുണ്ട് കേട്ടോ ഗൈസ്. അപ്പോൾ ഇതാ നല്ല ക്ലാരിറ്റി ഉണ്ടെന്ന് വിചാരിക്കണോ ഗൈസ്. നിങ്ങൾ ഫുൾ ക്ലാരിറ്റിയിലിട്ട് കാണുക കേട്ടോ ഗൈസ്. ഇതാ എല്ലാവരും ഞാൻ വൃത്തിയായിട്ട് ക്ലാരിറ്റിയോടെ കാണിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇപ്പോൾ തന്നെ ഒരു ഗസ് ചെയ്യാൻ പറ്റും ഗൈസ്. മൊത്തം ലേഡീസും മെന്നും വുമണും മെന്നും ഇതിൽ കൂടുതൽ പേര് എവിടെയാണെന്ന് ഗൈസ്. ഇതാ നമുക്ക് മൊത്തം എത്ര ഒരു ഏകദേശം ഒരു ഗസ് ചെയ്യാൻ പറ്റുമോ ഗൈസ്? നമുക്ക് നോക്കാം. എനിക്ക് തന്നെ ശരിക്കും അറിയില്ല. അത് കാരണം ഇത് ഇത്രയും പേരുള്ള കാരണം നമുക്ക് കണക്ക് കൂട്ടാൻ പോലും പറ്റില്ല കേട്ടോ ഗൈസ്. നിങ്ങൾ ഗസ് ചെയ്യാം എന്തായാലും. ഓക്കെ ഗൈസ്, ഇതവിടെ എല്ലാവരും ഇരിക്കുന്നുണ്ട്. ഇത് ഗേൾസിൻ്റെ സൈഡ് കേട്ടോ, ലേഡീസ് വുമൺ. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ പെരുന്നാളിന് നിങ്ങളുടെ വീട്ടിലേക്ക് ഫ്രണ്ട്സ് വന്നോന്നും നിങ്ങൾ ഇതേപോലെ പോയോന്നും എല്ലാവരും അഭിപ്രായം കമൻറ്റ് ചെയ്യട്ടോ ഗൈസ്. പിന്നെ നിങ്ങളുടെ വീട്ടിൽ നടന്ന കാര്യം മൊത്തം കമൻറ്റ് ചെയ്തു. ഞാൻ ഫുള്ളിരുന്ന് വായിക്കുന്നതാണ് കേട്ടോ ഗൈസ്. പിന്നെ ഇതാ ഇതാ പപ്പാൻ്റെ കാർ ഇവിടെയാണ് കേട്ടോ പാർക്ക് ചെയ്തിരിക്കുന്നത്. കാറുകൾക്ക് സ്ഥലം ഉണ്ടായിരുന്നു കോട്ടൽ കൺവെൻഷൻ സെൻറ്ററിൽ ഗൈസ്. അത് അതൊരു നല്ല കാര്യമാണ് ഗൈസ്. കാറുകൾക്ക് സ്ഥലമുണ്ട്. അതാണ് മിക്ക ഞങ്ങളുടെ നമ്മുടെ ഈദ്ഗാഹും ഇവിടെ തന്നെ നടത്തുന്നത്. കഴിഞ്ഞ കൊല്ലം അതിന് മുന്നത്തെ കൊല്ലം ഇവിടെ ആയിരുന്നു. അതിന് മുമ്പ് എനിക്ക് ഓർമ്മയില്ല കേട്ടോ ഗൈസ്.
ഇവിടെ വന്നവർ, അത് പറഞ്ഞാൽ കോട്ടായി കൺവെൻഷൻ സെൻറ്ററിൽ മാർച്ച് മുപ്പത്തൊന്നിൽ ഈ ഈദ്ഗാഹിന് പങ്കെടുത്തവർ ലൈക്ക് ചെയ്യുക ഗൈസ്, കമൻറ്റ് ചെയ്യുക. നമുക്ക് നോക്കാം എത്ര പേര് വന്നു കേട്ടോ ഗൈസ്. നിങ്ങളെ അഭിപ്രായം കമൻറ്റ് ചെയ്യാതിരിക്കാൻ പാടില്ല. പിന്നെ ഗൈസ് എല്ലാവരും ഫുൾ വീഡിയോ വാച്ച് ചെയ്യുക ഗൈസ്. ഇതാ അവിടെ ബാക്കിൽ കുട്ടികളൊക്കെ കളിക്കുന്നുണ്ട് കേട്ടോ ഗൈസ്. കണ്ടോ, കുറേ കുട്ടികൾ കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഓടിച്ചാടിക്കളിയാണ് ഗൈസ്. ഇത് കണ്ടോ ഗൈസ്, ഫുൾ ഓടിച്ചാടിക്കളിയാണ്. അപ്പോൾ ഇതാ അപ്പോൾ ഗൈസ് കുറേ പേര് വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക ഗൈസ്. പിന്നെ നിങ്ങൾ ഏത് മണ്ഡപത്തിലായിട്ടാണ് പോയതെന്നും ഉള്ളതൊക്കെ കമൻറ്റ് ചെയ്യുക ഗൈസ്. അപ്പോൾ സുഹൃത്തുക്കളെ, അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ കാണുന്ന എല്ലാവർക്കും eid Mubarak ഗൈസ്. ഇതാ ഇനി ഇവിടെ ഗിഫ്റ്റ് കൊടുക്കണതിൻ്റെ ചടങ്ങാണ് കേട്ടോ ഗൈസ്. ഇതാ എൻ്റെ ഉമ്മാക്കും കിട്ടിയിട്ടുണ്ടായിരുന്നു. ഒരു എക്സാം എഴുതിയിട്ട് അതിൽ ഫസ്റ്റ് കിട്ടിയതിൻ്റെ സമ്മാനമായിരുന്നു കേട്ടോ ഗൈസ്. ഇരുപതിൻ്റെ ഇരുപത് മാർക്കിൻ്റെ ക്വസ്റ്റ്യൻ ആയിരുന്നു ഗൈസ്. എന്താണ് ഉമ്മാക്കും നാല് പേർക്ക് കിട്ടിട്ടോ ഗൈസ്. ക്യാഷ് പ്രൈസ് ആയിരുന്നു. എത്രയാണെന്ന് ഞാനിവിടെ വെളിപ്പെടുത്തുന്നില്ല, നിങ്ങൾക്ക് വേണമെങ്കിൽ ഗസ് ചെയ്തോ. അപ്പോൾ ഗൈസ് ഇതാ കുറേ കുറേ ഗിഫ്റ്റുകൾ ഉണ്ടായിരുന്നു കേട്ടോ. എല്ലാവർക്കും ക്യാഷ് പ്രൈസ് അല്ല, ഇങ്ങനത്തെ എക്സാം എഴുതിയവർക്ക് മാത്രം. ആ എക്സാമിൻ്റെ പേര് ഞാൻ മറന്നു പോയിട്ടോ ഗൈസ്. അപ്പോൾ ഗൈസ് ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും ലൈക്ക് ആൻഡ് സപ്പോർട്ട് ഗൈസ്. അപ്പോൾ എല്ലാവർക്കും.